ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റിയും കിടങ്ങൂർ ആനപ്രേമി സംഘവും കൈകോർത്തൊരുക്കുന്ന കിടങ്ങൂർ ആനയൂട്ടിലേക്ക് ആവേശത്തിന്റെ ഗജഭേരിയുമായി കടന്നു വരികയാണ് ഗുരുവായൂരപ്പന്റെ ചെന്താമരാക്ഷൻ. പണിയറിവുകളിൽ പ്രഗത്ഭന്മാർ അണിനിരക്കുന്ന പാറശ്ശേരിയുടെ മണ്ണിലെ എണ്ണം പറഞ്ഞ ചട്ടക്കാരൻ രമേശ് പാറശ്ശേരിയുടെ കൈകൾ പിടിച്ചുകൊണ്ട് ആദ്യമായി തൃക്കടങ്ങൂരപ്പന്റെ ആനയൂട്ട് കൂടുവാൻ കടന്നു വരികയാണവൻ. ഇവൻ കാലം 2004 ജൂലൈ 4-ന്റെ പൊന്നിൻ സുദിനത്തിൽ വ്യവസായ പ്രമുഖൻ PNC Menon Shri ഗുരുവായൂരപ്പന് നടയിരുത്തിയ കാണിക്ക നാടെങ്ങും പേരുകേട്ട കൊമ്പനായി തീരുവാൻ മനിശ്ശേരി ഹരിയുടെ കൈകൾ പിടിച്ച് മലയാള മണ്ണിന്റെ മടിത്തട്ടിൽ കാലുകുത്തിയ കരിവീരൻ. കിരങ്ങാട്ടുമനയിലെ നന്ദനായും മനുസ്വാമി മഠത്തിലെ മനുകൃഷ്ണനായും തിളങ്ങി വിളങ്ങി ഗുരുവായൂരപ്പന്റെ തൃപ്പാദ പത്മത്തിൽ ചെന്താമരയായി ചെന്നു ചേർന്നവൻ. പ്രൗഢിയേറുന്ന 17-ാം വയസ്സിൽ പവനപുരേശദാസനായി മാറിയപ്പോൾ പ്രൗഢിയുടെ സിംഹാസനങ്ങളിലേക്ക് ജൈത്രയാത്ര തുടങ്ങിയവൻ. ആനയോട്ടത്തിലെ വിജയസൂര്യൻ ഗോപി കൃഷ്ണനെയും അച്യുതൻ കുട്ടിയെയും പിന്നിലാക്കി കാലം 2018-ൽ ശ്രീ ഗുരുവായൂരപ്പന്റെ പൊന്നും ധ്വജം തൊട്ട് വിജയമുറപ്പിച്ചവൻ. മിന്നുന്ന പൊന്നിൻ കിരീടവും ചൂടി പൊന്നുണ്ണി കണ്ണൻ ശിരസിലേറിയപ്പോൾ ആനന്ദമോടെ സേവിച്ച ആരോമൽ തോഴൻ ഇതാ കിടങ്ങൂരിന്റെ ചരിത്ര ഭൂമിയെ ധന്യമാക്കി അവതരിക്കുകയാണ് ചെന്താമര. ഏഴാം ഉത്സവത്തിന്റെ സുദിനത്തിൽ ഏറ്റുമാനൂരപ്പനെ എഴുന്നള്ളിച്ച് മധ്യ കേരളത്തിന്റെ മനസ്സ് കീഴടക്കിയ ചെന്താമര. ഏഴര പൊന്നാനകളുടെ നാട്ടിൽ വന്നെത്തി ആവേശത്തിന്റെ പ്രജാപതിയായി തീർന്ന അഴകിന്റെ ചെന്താമര. പൂരങ്ങളുടെ പൂരത്തിന് പലകുറിയും നൽകി പുന്നത്തൂർ കോട്ടയുടെ അഭിമാനം കാത്ത ആണൊരുത്തനായ ചെന്താമര. കൊമ്പിന്റെ ഭംഗി കൊണ്ടും വമ്പിന്റെ ശൈലി കൊണ്ടും ആരാധകർക്കിടയിലേക്ക് ആഴ്ന്നിറങ്ങിയ അഴകിന്റെ ചെന്താമര. പൂരങ്ങളുടെ പൂരമടക്കം എണ്ണം പറഞ്ഞ പൂരങ്ങളിൽ ഗുരുവായൂരപ്പന്റെ നാമം പതിവായി മുഴക്കുന്ന ഒരേ ഒരു ചെന്താമര. എഴുന്നള്ളി നിൽക്കുന്ന വേദികളിൽ അഴകിന്റെ നിറഞ്ഞ നാരായണീയത്താൽ അലങ്കാരമാക്കുന്ന ചെന്താമര ഇതാ അവതരിക്കുകയായി. അതെ, കാത്തിരിക്കുന്ന ആവേശങ്ങൾക്ക് കനക ചൈതന്യത്തിന്റെ അമൃതധാര പകരുവാൻ ഗുരുഭവനപുരിയിൽ നിന്നും വലതുകാൽ വച്ച് വന്നു ചേർന്നിരിക്കുന്നു ചെന്താമര. ശ്രീ ഗുരുവായൂരപ്പന്റെ സ്വന്തം ചെന്താമര.